വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. പണമെന്നു പറഞ്ഞാൽ പിണവും വാ പിളർക്കും. പണത്തിനു വേണ്ടി ശവം പോലും ആർത്തി കാണിക്കും. പണക്കൊതിയെക്കുറിച്ച് അതിശയോക്തിയോടെ പറയുന്ന ഒരു ചൊല്ലാണ് ഇത്. ശവമായി കഴിഞ്ഞാൽ അത് നിശ്ചേഷ്ട വസ്തുവായി പരിണമിച്ചല്ലോ. അതുപോലും പണത്തെക്കുറിച്ചുള്ള വർത്തമാനം കേൾക്കുമ്പോൾ ആർത്തി മൂലം വാ പിളർക്കുമത്രേ. അത്രയ്ക്കുമുണ്ട് മനുഷ്യർക്ക് ധനമോഹം. എത്ര കിട്ടിയാലും മതി വരാത്ത ഒന്നാണ് പണം. പണത്തിനു വേണ്ടി എന്ത് നിഷ്ഠൂര കർമ്മം ചെയ്യുന്നതിനും ആളുകൾക്ക് മടിയില്ല. പണത്തിൻ്റെ പേരിൽ ബന്ധങ്ങൾ പോലും വിച്ഛേദിച്ചറിയാൻ നമുക്ക് വിഷമമില്ല. പണം ആളെ കൊല്ലി എന്ന പാക്കനാർ പറഞ്ഞത് എത്രയോ ശരിയാണ്. പണത്തിലുള്ള ആർത്തി നന്നല്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.